ശ്രീ മൻമോഹൻ സിംഗിന്റെ കീഴിൽ ഏറെക്കാലം ജോലി ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. അറ്റോമിക് എനർജി വകുപ്പിൽ, അണുശക്തി വകുപ്പിൽ ജോലി ചെയ്തിരുന്ന കാലം എപ്പോഴും പ്രധാനമന്ത്രിയാണ് അണുശക്തി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി. അന്ന് ബാർക്ക് ഉൾപ്പെടെയുള്ള ഗവേഷണ കേന്ദ്രങ്ങളുടെ ചുമതലയുള്ള ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു ഞാൻ. അതുപോലെ തന്നെ അറ്റോമിക് എനർജി എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ചെയർമാനുമായിരുന്നു. എഡ്യൂക്കേഷൻ സൊസൈറ്റിയിൽ പല പുതിയ പരിഷ്കാരങ്ങൾ വരുത്തി. അതിനെക്കുറിച്ച് അന്ന് ചെയർമാനായിരുന്ന ശ്രീ കക്കോത്കർ മന്ത്രിയായിരുന്ന ശ്രീ മൻമോഹൻ സിംഗിനോട് പറഞ്ഞു. അദ്ദേഹം ബോംബെയിൽ വന്നപ്പോൾ, അറ്റോമിക് എനർജിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വന്നപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിച്ചു. എന്നോട് പറയാൻ പറഞ്ഞു. ഞാനത് വിശദമായി സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായിരുന്നു. പ്രധാനമന്ത്രിയായിരുന്നു സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അറ്റോമിക് എനർജിയിൽ നിന്ന് മാറിയപ്പോൾ അദ്ദേഹം എന്നെ സാംസ്കാരിക വകുപ്പിലേക്ക് എടുത്തു. അന്ന് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മ്യൂസിയമായ നാഷണൽ മ്യൂസിയം വളരെയധികം വിമർശിക്കപ്പെട്ട സമയമായിരുന്നു. അത് ക്ലീനപ്പ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും വേണം എന്ന് പറയുകയും അങ്ങനെ എന്നെ അങ്ങോട്ട് നിയോഗിക്കുകയും ചെയ്തു. 3 മാസത്തിനകം the make over മാൻ എന്ന നിലയിൽ അദ്ദേഹത്തെ വിമർശിച്ച ടൈംസ് ഓഫ് ഇന്ത്യ തന്നെ എഴുതുകയുണ്ടായി. അതിനുശേഷം റിട്ടയർമെന്റിന് ശേഷവും തിരിച്ചു വന്ന് ആ തസ്തികയിൽ തുടരാൻ എന്നോട് ശ്രീ മൻമോഹൻ സിംഗ് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ഉള്ള ഓർമ്മകൾ, അദ്ദേഹം ഒരു പ്രധാനമന്ത്രി എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രൊഫസർ എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. വിനയാന്വിതനായൊരു വ്യക്തി, മറ്റുള്ളവരെ ശ്രദ്ധിക്കും, മറ്റുള്ളവർ പറയുന്നത് കേൾക്കും, മറ്റുള്ളവരെ ബഹുമാനിക്കും. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് വളരെ മനോഹരമായ ഓർമ്മകൾ മാത്രമാണുള്ളത്. ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം എന്നെക്കുറിച്ചൊരു പുസ്തകം എഴുതി. അതിൽ അദ്ദേഹം ഒരു ലേഖനം നൽകി. ആ ലേഖനത്തിൽ എന്നെ വിശേഷിപ്പിച്ചത് ഇൻസ്പയർഡ് സിവിൽ സർവൻ്റ് എന്നാണ്. വളരെ മിതത്വം പാലിക്കുന്ന, വളരെ വിനയമുള്ള ഒരു പണ്ഡിതൻ എന്ന നിലയിലാണ് മൻമോഹൻ സിംഗിനെ ഞാൻ ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തെ സ്നേഹിക്കുന്നു.